അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَمِنَ النَّاسِ مَن يَعْبُدُ اللَّهَ عَلَى حَرْفٍ فَإِنْ أَصَابَهُ خَيْرٌ اطْمَأَنَّ بِهِ وَإِنْ أَصَابَتْهُ فِتْنَةٌ انقَلَبَ عَلَى وَجْهِهِ خَسِرَ الدُّنْيَا وَالْآخِرَةَ ذَلِكَ هُوَ الْخُسْرَانُ الْمُبِينُ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ പഠിതാക്കളെ, സൂറത്തുൽ ഹജ്ജിലെ 11-ാമത്തെ ആയത്താണ് തുടർന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ ആദ്യ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ വരുന്ന പദങ്ങൾ പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. വമിൻ അന്നാസി, വമിനന്നാസി മൻ യഅ്ബുദുല്ലാഹ, മൻ യഅ്ബുദുല്ലാഹ അലാ ഹർഫ്, അവിടെ വഖഫുണ്ട്. ഫഇൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, ഖൈറുൻ ഇത്മഅന്ന ചേർത്ത് വായിക്കുമ്പോൾ ഖൈറുൻ ഇത്മഅന്ന എന്നാണ് വായിക്കേണ്ടത്. ഖൈറുൻ ഇത്മഅന്ന എന്നുള്ളത് ചേർത്ത് വായിക്കുമ്പോൾ ഖൈറുൻ ഇത്മഅന്ന, റാഇനിലെ ലമ്മ തൻവീനിലെ നൂനിന് കസർ കൊടുത്താണ് വായിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഖൈറുൻ ഇത്മഅന്ന ബി, അവിടെ പറയണവുമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വമിനന്നാസി, ശബ്ദമുള്ള നൂന് നന്നായിട്ട് മണിച്ചു വേണം ഒഴിയുവാൻ. മൈ യഅ്ബുദുല്ലാഹ, സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന, യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. മൈ യഅ്ബുദുല്ലാഹ അലാ ഹർഫ് ഫഇൻ അസ്വാബഹു, അവിടെ സാക്കിനായ നൂൻ ഇദ്ഹാറിൻ്റെ സ്ഥാനത്താണ്, നൂന് തെളിച്ച് തന്നെ മൊഴിയണം. ഫഇൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, ഖൈറുൻ ഇത്മഅന്ന ചേർത്ത് വായിക്കുമ്പോൾ ഖൈറുൻ ഇത്മഅന്ന ബി, അവിടെയും വഖഫുണ്ട്. ബിഹി എന്നാണ് വഖഫ് ചെയ്യുമ്പോൾ ഖൈറുൻ ഇത്മഅന്ന ബി. അത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ ഉള്ളത്. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക.
അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അറിവില്ലാതെ തർക്കിക്കുന്നവരും ശേഷം മനുഷ്യരെ വഴിപിഴപ്പിക്കുന്നവരുമായ ആൾക്കാർ, അങ്ങനെ ഒരു വിഭാഗം ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞു. വേറൊരു വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അത് ഈ ആയത്തിൽ അള്ളാഹു നമുക്ക് അറിയിച്ചു തരുന്നു. വമീനന്നാസ്, മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അവരെങ്ങനെയുള്ളവരാണ്? മൈ യഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കുന്നവൻ, അലാ ഹർഫിൻ, വക്കിലിരുന്നു കൊണ്ട്, ഒരു വക്കിലിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവനും ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. കൃത്യമായ ബോധമൊന്നുമില്ല, ഉപരിപ്ലവമായൊരു വിശ്വാസമുണ്ട്, കേട്ടറിവിൻ്റെയോ നാട്ടാചാരത്തിൻ്റെയോ ഒക്കെ പുറത്ത് ആ അള്ളാഹ് ഉണ്ടോ, ഉണ്ട്, ഇല്ലേ ഇല്ലേ, ഉറപ്പൊന്നുമില്ലാതെ ഒരു വക്കിലിരുന്നു കൊണ്ട് ആരാധനകൾ ചെയ്യുക. ഇഖ്ലാസില്ല, ആത്മാർത്ഥതയില്ല, അതുപോലെ കൃത്യനിഷ്ഠയില്ല, ഒത്താലൊത്തു, ചെയ്താൽ ചെയ്തു, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വക്കിലിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നവരും മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. വമീനന്നാസി, മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. മൈ യഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കുന്നവൻ, അലാ ഹർഫിൻ, ഒരു വക്കിലിരുന്നു കൊണ്ട്, ഒരു വക്കിലിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവനും ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. Among mankind is he who worships Allah on the edge of faith. और कुछ लोग ऐसे भी हैं कि एक किनारे पर होकर अल्लाह की इबादत करते हैं. അങ്ങനെയുള്ളവരും മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്. ഫഇൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, അവൻ്റെ സ്വഭാവമാണ് പിന്നെ പരിചയപ്പെടുന്നത്. അതിലൊരു സ്വഭാവം ഫഇൻ അസ്വാബഹു, അവനെ ബാധിച്ചാൽ, ഖൈറുൻ, നല്ല കാര്യങ്ങൾ, നന്മ അവന് സംഭവിച്ചാൽ, അവൻ്റെ ജീവിതത്തിൽ നന്മ സംഭവിച്ചാൽ, വല്ല ഗുണവും അവന് കിട്ടുന്ന അവസ്ഥ ഉണ്ടായാൽ, ഫൈൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, എങ്കിൽ അതിൽ അവൻ സമാധാനമടയുന്നവനായിരിക്കും, അവൻ സന്തുഷ്ടനായിരിക്കും. ജീവിതത്തിൽ നന്മകൾ മാത്രം സംഭവിക്കുകയാണെങ്കിൽ അതിലവൻ സന്തുഷ്ടനായിരിക്കും. ഫൈൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, സൗകര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടി വളരെ ആശ്വാസമായി സന്തോഷകരമായി പോകുമ്പോൾ അവന് സന്തുഷ്ടനാണ്. അവന് വല്ല ഗുണവും വന്നെത്തുന്ന പക്ഷം അതിലവൻ സമാധാനമടയുന്നവനായിരിക്കും. If good befalls him he is content with it. If good befalls him he is content with it. अगर उस पर कोई भलाई आ जाए तो वह उससे संतुष्ट हो जाता है। अगर उस पर कोई भलाई आ जाए तो वह उससे संतुष्ट हो जाता है. എന്നാൽ തിരിച്ചു ആകാലോ, ഖൈർ മാത്രമല്ലല്ലോ ജീവിതത്തിൽ സംഭവിക്കുക, ഷർറായ കാര്യങ്ങൾ സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാൽ അവൻ്റെ അവസ്ഥ എന്താണ് എന്നാണ് ആയത്തിൻ്റെ ബാക്കി ഭാഗത്തിൽ അള്ളാഹു പരിചയപ്പെടുന്നത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സിൽ നമുക്കത് ശ്രദ്ധിക്കാവുന്നതാണ്. وَمِنَ النَّاسِ مَن يَعْبُدُ اللَّهَ عَلَى حَرْفٍ.
فَإِنْ أَصَابَهُ خَيْرٌ اطْمَأَنَّ بِهِ. പറയണം, ശ്രദ്ധിക്കണം. ഖൈറുൻ ഇത്മഅന്ന, അവിടെ നൂനിന് കസർ കൊടുത്ത് തന്നെ പാരായണം ചെയ്ത് ശീലിക്കണം. മുസാഫിൽ അങ്ങനെ അടയാളപ്പെടുത്തിയിട്ടില്ല. അവിടെ വായിക്കുമ്പോൾ ആ വായന എളുപ്പമാകുവാൻ വേണ്ടി ഖൈറുനി ത്വമഅന്ന ബി എന്നാണ് വായിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.